കൊല്ലം ജില്ലയിൽ മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയപരിധി ഒക്ടോബർ രണ്ടിന് അവസാനിക്കും. ജില്ലയിൽ പതിമൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മഞ്ഞ, പിങ്ക് ഉപഭോക്താക്കളാണ് കെ വൈ സി അപ്ഡേഷന്റെ ഭാഗമായി മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നീല, വെള്ള കാർഡുടമകളുടെ മസ്റ്ററിംഗ് പിന്നീട് നടക്കും.
മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ റേഷൻ വിഹിതം കുറയ്ക്കുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടമായി ജില്ലയിൽ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരുന്നത്. സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുമെന്ന് സപ്ലൈ ഓഫീസ് അധികൃതരും റേഷൻ വ്യാപാരികളും പറയുന്നുണ്ടെങ്കിലും കേരളത്തിന് പുറത്തുള്ളവരുടെ കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. നാൽപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മഞ്ഞക്കാർഡുകളിലായി പതിനഞ്ച് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗുണഭോക്താക്കളാണ് ഉള്ളത്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാല് കാർഡുകളാണ് പിങ്ക് വിഭാഗത്തിലുള്ളത്. പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗുണഭോക്താക്കളാണുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ മസ്റ്ററിംഗിൽ പന്ത്രണ്ട് ശതമാനം പേർ മാത്രമാണ് മസ്റ്ററിംഗ് നടത്തിയത്. ഇപ്പോൾ റേഷൻ കടകളിൽ മസ്റ്ററിംഗിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഇവിടെ E K Y C mustering updation ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം കഴിഞ്ഞു. ഞങ്ങൾ അവധി ദിവസങ്ങളും കൂടെ വർക്ക് ചെയ്യണമെന്നാണ് അവർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അത് പ്രകാരം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ചയും ഒന്നാം തീയതി ഞങ്ങൾക്ക് സാധാരണ അവധി കിട്ടുന്നതാണ്. ആ ഒന്നാം തീയതിയും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളെല്ലാം പരമാവധി ഞങ്ങളോട് സഹകരിച്ച് ക്ഷമയോടെ വന്ന് കാത്തു നിന്ന് ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ജില്ലയിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റേഷൻ കടകളിലും മസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റേഷൻ കാർഡിലെ അംഗങ്ങൾ ആധാറുമായെത്തിയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. കാർഡ് ഉടമകൾ നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ചാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യാനെത്തുന്ന ഗുണഭോക്താക്കളുടെ ആധാർ വിവരങ്ങൾ കൃത്യമല്ലെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാകില്ല. ആധാറിലെ പേര് വിവരങ്ങളിലെ തെറ്റുകൾ, മറ്റ് പിശകുകൾ, കൈവിരലുകൾ പതിയാതെ വന്നാലും മസ്റ്ററിംഗ് നടത്താനാകില്ല. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി നടത്താനുള്ള നടപടികൾ പരിഗണനയിലാണ്. എൻ ഐ സിയും I T മിഷനുമാണ് മസ്റ്ററിംഗ് സംബന്ധമായ വിഷയങ്ങൾ പരിഹരിക്കുന്നത്. മുമ്പ് പലപ്പോഴും സെർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരുന്നു. മസ്റ്റർ ചെയ്യുന്ന വിവരങ്ങൾ കൃത്യമാണോ എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്ന് പരിശോധിച്ച ശേഷമാണ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. News bureau, Kollam.